നമസ്കാരം. ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത് PV Anwar എന്ന നിലമ്പൂർ MLA ആണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു ADGP MR Ajith കുമാറിനെതിരെയും PV Anwar അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. കൂടാതെ മലപ്പുറം ജില്ലയിലുള്ള പല പോലീസുകാർക്കെതിരെയും ഇദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. എന്തായാലും PV അൻവറിന്റെ ആരോപണങ്ങൾ തുടർന്നിട്ട് എന്ന് വണ്ണം തന്നെയാണ് മലപ്പുറം ജില്ലയിലുള്ള DYSPമാർ അടക്കം 8 ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയാണ് മുഖ്യമന്ത്രി സ്ഥലം മാറ്റിയത്. ഇതിൽ PV അൻവറിന് വേണ്ടപ്പെട്ട ഒരു ക്രൈംബ്രാഞ്ച് DSP കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, പോലീസിന്റെ അയാപ്സ് എന്ന സോഫ്റ്റ്വെയർ വഴി തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് അയച്ച ക്രൈംബ്രാഞ്ചിന്റെ അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു രേഖ PV Anwar വെളിപ്പെടുത്തിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് തലത്തിൽ അല്ലെങ്കിൽ പോലീസ് തലത്തിൽ മാത്രം കൈകാര്യം ചെയ്യുന്ന അയാപ്സ് എന്ന സോഫ്റ്റ്വെയറിലൂടെ തിരുവനന്തപുരത്ത് ക്രൈംബ്രാഞ്ചിന്റെ ആസ്ഥാനത്തേക്ക് അയച്ച അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ അന്വേഷണ റിപ്പോർട്ടും രേഖയും എങ്ങനെയാണ് PV അൻവറിന്റെ കയ്യിൽ കിട്ടിയത്? ക്രൈംബ്രാഞ്ച് തലത്തിൽ PV അൻവറിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരാരെങ്കിലും ഉണ്ടോ? അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ ആരെങ്കിലുമാണോ PV അൻവറിന് ഇത് ചോർത്തിക്കൊടുത്തത്? അഥവാ അയാപ്സ് എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അയച്ചിരിക്കുന്ന ഈ ക്രൈംബ്രാഞ്ചിന്റെ അതീവ ഗുരുതരമായ രഹസ്യരേഖ ചോർത്തിയെടുക്കുവാൻ വീണ്ടും PV Anwar എന്ന നിലമ്പൂർക്കാരനായ MLAക്ക് മറ്റെന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ? ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ച് MLA ഈ റിപ്പോർട്ട് ചോർത്തിയെടുത്തതാണോ എന്നുള്ളതെല്ലാം അതീവ ഗൗരവതരമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയും കേരളത്തിലെ മറ്റ് ഇതര അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം ഈ കാര്യം വളരെ ഗൗരവമായി തന്നെ കണക്കിലെടുക്കേണ്ടതാണ് എന്നാണ് പറയാനുള്ളത്. PV Anwar MLA മുൻപ് മറുനാടൻ മലയാളിയുടെ മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് ആസ്ഥാനത്ത് ഉള്ള ഒരു രഹസ്യരേഖ പിടിച്ചെടുത്തുകൊണ്ട് പോലീസിനെയും രാജ്യത്തെ രാജ്യരക്ഷാ സുരക്ഷയെയും ബാധിക്കുന്ന അതീവ നിഗൂഢ സ്വഭാവമുള്ള ഈ മെസ്സേജ്, രാജ്യതന്ത്രജ്ഞതയെ ബാധിക്കുന്ന ഈ രഹസ്യരേഖ ചോർത്തിയെടുത്ത് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ പാകിസ്ഥാനും മറ്റ് അയൽ രാജ്യങ്ങൾക്കും വിറ്റു പണമുണ്ടാക്കി എന്നായിരുന്നു PV Anwar കൊടുത്ത ഒരു പരാതിയിൽ പറഞ്ഞിരുന്നത്. അദ്ദേഹം നേരിട്ട് തന്നെയാണ് ഇത്തരം ഒരു പരാതി DGPക്ക് നൽകിയത് എന്നാണ് അന്ന് മാധ്യമങ്ങളിലൂടെ എല്ലാവരും കണ്ടറിഞ്ഞത്. ഷാജൻ സ്കറിയ അതീവ ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റം ചെയ്തിരിക്കുന്നു. പോലീസിന്റെ കയ്യിലെ രഹസ്യരേഖ എങ്ങനെയാണ് ഷാജൻ സ്കറിയ ചോർത്തിയെടുത്തത്? ഷാജൻ സ്കറിയയ്ക്ക് പോലീസിന്റെ ഉന്നത തലങ്ങളിൽ പിടിപാടുണ്ട്. അതുകൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പ്രധാനമായ പോലീസിന്റെ രഹസ്യരേഖ ഷാജൻ സ്കറിയ ചോർത്തിയെടുത്ത് അന്യദേശങ്ങൾക്ക് വിറ്റ്, ശത്രു രാജ്യങ്ങൾക്ക് വിറ്റ് പണം സമ്പാദിച്ചത് എന്നാണ് PV Anwar അന്ന് ആരോപിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ രേഖ PV അൻവറിന്റെ കയ്യിൽ എത്തിയത് എങ്ങനെയാണ്? PV അൻവറിന് ക്രൈംബ്രാഞ്ചിൽ ജോലിയില്ല. PV Anwar ഒരു നിയമസഭാ സാമാജികൻ മാത്രമാണ്.
എങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിന്റെ അയാപ്സ് എന്ന അതീവ രഹസ്യ സ്വഭാവമുള്ള ഈ സോഫ്റ്റ്വെയറിൽ നിന്നും തിരുവനന്തപുരം ക്രൈംബ്രാഞ്ചിന്റെ ഹെഡ് ഓഫീസിലേക്ക് അയച്ച ഈ രഹസ്യരേഖ PV അൻവറിന്റെ കയ്യിൽ എങ്ങനെ വന്നുപെട്ടു? ഈ രഹസ്യരേഖ PV അൻവറിന്റെ കയ്യിൽ കിട്ടി എന്ന് മാത്രമല്ല, അദ്ദേഹം അത് പ്രസിദ്ധീകരിച്ചു. അദ്ദേഹത്തിന്റെ FB പേജിലും ഇത് പ്രസിദ്ധപ്പെടുത്തി. അങ്ങനെയെങ്കിൽ ക്രൈംബ്രാഞ്ചിനെയും പോലീസിനെയും കേരളത്തിലെ അതീവ സുരക്ഷാ രഹസ്യ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെയുമെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് PV Anwar ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കാരണം പോലീസിന്റെ അതീവ രഹസ്യ സ്വഭാവമുള്ള രേഖകളും റിപ്പോർട്ടുകളും തനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ തനിക്ക് അതിനുള്ള കഴിവുണ്ട്, തനിക്ക് അതിനുള്ള സംവിധാനങ്ങളുണ്ട് എന്ന് വെല്ലുവിളിക്കുന്ന തരത്തിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ആസ്ഥാനത്തേക്ക് അയച്ച ഈ രഹസ്യരേഖ PV Anwar പുറത്ത് വിട്ടിരിക്കുന്നത്. ഇതെവിടെ നിന്ന് കിട്ടി അൻവറിന്, എന്താണ് ഇത് കിട്ടാനുള്ള ഉറവിടം എന്തായിരുന്നു എന്നുള്ളതെല്ലാം വളരെ ഗൗരവ സ്വഭാവത്തോടു കൂടി അന്വേഷിക്കേണ്ടത് തന്നെയാണ്. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ രാജ്യസുരക്ഷാ പ്രാധാന്യമുള്ള ഇത്തരം ഒരു രഹസ്യരേഖ ചോർത്തിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജൻ സ്കറിയക്കെതിരെ PV Anwar കുറച്ച് നാളുകൾക്ക് മുമ്പ് കുരിശുയുദ്ധം പ്രഖ്യാപിച്ചത്. അങ്ങനെയെങ്കിൽ നിയമസഭാ സാമാജികനായ PV Anwar ചെയ്തിരിക്കുന്നത് അതീവ ഗുരുതരമായ ചട്ടലംഘനം തന്നെയാണ്, സത്യപ്രതിജ്ഞാ ലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. പോലീസ് ആസ്ഥാനങ്ങളിൽ മാത്രം രഹസ്യരേഖകൾ കൈമാറുന്ന ഇത്തരം റിപ്പോർട്ടുകൾ, അല്ലെങ്കിൽ പോലീസിന്റെ ഉന്നത ഔദ്യോഗിക വൃത്തങ്ങളിൽ മാത്രം കൈകാര്യം ചെയ്യപ്പെടുന്ന ഇത്തരം ഒരു സോഫ്റ്റ്വെയറിൽ നിന്നും, അയാപ്സ് എന്ന സോഫ്റ്റ്വെയറിൽ നിന്നും തിരുവനന്തപുരം ഹെഡ് ഓഫീസിലേക്ക് അയച്ച ഈ രഹസ്യരേഖ എങ്ങനെയാണ് PV അൻവറിന് ചോർന്ന് കിട്ടിയത്? ക്രൈംബ്രാഞ്ചിനകത്ത് നിന്നുള്ള ആരെങ്കിലുമാണോ PV അൻവറിന് കൊടുത്തത്? അഥവാ PV Anwar തന്റെ സ്വകാര്യ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇത്തരം ഒരു രഹസ്യരേഖ ചോർത്തിയെടുക്കുകയായിരുന്നു? രണ്ടായാലും PV Anwar ഭരണഘടനാ ലംഘനം തന്നെ നടത്തിയിരിക്കുന്നു, സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിരിക്കുന്നു. ഇതിനെതിരെ ഒരു നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ ചെയ്ത കുറ്റങ്ങൾക്ക് PV അൻവറിന് പരമായ നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന മുറവിളികൾ. എന്തായാലും ക്രൈംബ്രാഞ്ച് ഈ വിഷയത്തിൽ വെട്ടിലായിരിക്കുന്നു, ആഭ്യന്തര വകുപ്പ് വെട്ടിലായിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെയും ആഭ്യന്തര വകുപ്പിലെ തലമുതിർന്ന ഉദ്യോഗസ്ഥനായ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയുമെല്ലാം അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയും ഈ ആരോപണങ്ങൾ കേരളത്തിൽ കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ വൈറലായി കത്തിപ്പടരുകയും ചെയ്തത്. ഇതേ തുടർന്ന് തന്നെയാണ് മുൻ മലപ്പുറം SP ആയ P Sujith ദാസിനെ മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്തതും തുടർന്ന് മലപ്പുറത്തെ ഒരു പറ്റം IPS ഉദ്യോഗസ്ഥരടക്കമുള്ള പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെ മുഖ്യമന്ത്രി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്ക്, അതായത് പോലീസിനകത്തെ അഴിമതിക്കാരെയും അക്രമികളെയും പുഴുക്കുത്തുകളെയും തൂത്തെറിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രംഗത്ത് വന്ന PV Anwar തന്നെ ഇവിടെ വലിയൊരു അക്രമം നടത്തിയിരിക്കുന്നു, വലിയൊരു അച്ചടക്ക രാഹിത്യം നടത്തിയിരിക്കുന്നു, നിയമ ലംഘനം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്ങനെയാണ് അതീവ രഹസ്യമായി പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും ആസ്ഥാനത്തേക്ക് കൈമാറുന്ന, അതും പോലീസിന്റെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കൈമാറുന്ന രേഖകൾ PV അൻവറിനെ പോലുള്ള ഒരു നിയമസഭാ സാമാജികന് ചോർന്നു കിട്ടിയത് അഥവാ ചോർത്തിയെടുത്തത് എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഗൗരവതരമായ കുറ്റകൃത്യം തന്നെയാണ്. ഇതുപോലുള്ള എന്തെല്ലാം രഹസ്യങ്ങളാണ് PV Anwar ഇതിനു മുൻപും അല്ലെങ്കിൽ ഇനിയും തുടർന്നും ചോർത്തിയെടുക്കാൻ സാധ്യതയുള്ള എന്നുള്ളൊരു കാര്യം കൂടി പോലീസ് ഇതിൽ പരിഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പരിഗണിക്കണം എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും അൻവർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാകും. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കൃത്യമായ ആരോപണങ്ങളുമായി അൻവർ രംഗത്ത് വന്നിരിക്കുന്ന ഈ അവസരത്തിൽ ആഭ്യന്തര വകുപ്പിൽ നിന്ന് തന്നെ ഗുരുതരമായ ഒരു ചോർച്ച ഉണ്ടായിരിക്കുന്നു. അതീവ രഹസ്യ സ്വഭാവമുള്ള ഒരു രേഖ, പോലീസ് രേഖ ഒരു നിയമസഭാ സാമാജികനായ PV അൻവറിന്റെ കയ്യിൽ ചോർന്നു കിട്ടിയത്. അടുത്ത കാലത്ത് മുഖ്യമന്ത്രിയെയും CPM-നെയും വെട്ടിലാക്കിയ PV Anwar തന്നെ ഇത്തരം ഒരു രേഖ തനിക്ക് ചോർന്നു കിട്ടിയിരിക്കുന്നു എന്നുള്ളൊരു വിവരം പുറത്തുവിടുമ്പോൾ തീർച്ചയായും ആഭ്യന്തര വകുപ്പിനെ കളങ്കപ്പെടുത്തിയ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഉദ്യോഗസ്ഥനായ ADGP MR Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണം ഉയർത്തിയ PV Anwar ചെയ്തിരിക്കുന്ന ഒരു കുറ്റകൃത്യം എന്ന രീതിയിൽ ഇതിനെതിരെ തീർച്ചയായും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ നടപടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.